നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം യു കെയിൽ കെയർ വർക്കർമാരായി ജോലി ചെയ്ത അയ്യായിരത്തി മുന്നൂറ്റി പതിനാറ് വിദേശത്ത് പരിശീലനം ലഭിച്ച നഴ്സുമാർ I E L T S, O E T പോലുള്ള ഭാഷാ പരീക്ഷകൾ എഴുതാതെ Nursing and Midwifery Council PIN number നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി എട്ടിന് നടപ്പിലാക്കിയ സപ്പോർട്ടിംഗ് ഇൻഫർമേഷൻ ഫ്രം എംപ്ലോയേഴ്സ് എന്ന പദ്ധതി പ്രകാരം ഇംഗ്ലീഷ് പ്രധാന ഭാഷയല്ലാത്ത രാജ്യങ്ങളിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി യു കെയിൽ പന്ത്രണ്ട് മാസത്തിലധികം കെയർ മേഖലയിൽ ജോലി ചെയ്തവർക്ക് തൊഴിലുടമയുടെ സാക്ഷ്യപത്രം വഴി ഭാഷാ പ്രാവീണ്യം തെളിയിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് നഴ്സുമാരും നൂറ്റിയൊന്ന് മിഡ് വൈഫുമാരും പത്തൊൻപത് നഴ്സിംഗ് അസോസിയേറ്റുകളും ഈ വഴി രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ അറുപത്തിമൂന്ന് ശതമാനം ഇന്ത്യക്കാരും പതിനൊന്ന് ശതമാനം ഫിലിപ്പൈനികളും ഏഴ് ശതമാനം ഘാനക്കാരുമാണ്. ഈ നയം I E L T S, O E T പരീക്ഷകളിൽ പൂജ്യം ദശാംശം അഞ്ച് പോയിന്റോ ഗ്രേഡോ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടവർക്കും തൊഴിലുടമയുടെ സാക്ഷ്യപത്രം അധിക തെളിവായി ഉപയോഗിക്കാൻ അനുവദിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ എസ് ഐ എഫ് ഇ വഴി രജിസ്റ്റർ ചെയ്തവർ അയ്യായിരത്തി മുന്നൂറ്റി പതിനാറ് പേരാണ്. എൻ എം എസിൽ ആകെ രജിസ്റ്റർ ചെയ്തത് ഇരുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് വിദേശി പ്രൊഫഷണലുകളിൽ ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് ശതമാനത്തോളം വരും. കിങ്സ് കോളേജ് ലണ്ടനിലെ വൃക്ക മാറ്റിവെക്കൽ കോഓർഡിനേറ്റർ ഡോക്ടർ അജിമോൾ പ്രദീപും നഴ്സിംഗ് ലെക്ചറർ ഡോക്ടർ ഡില്ല ഡേവിഡ്സും വർഷങ്ങളോളം നടത്തിയ പ്രചാരണത്തിൽ ഈ മാറ്റത്തിന് വഴിയൊരുക്കി. എസ് ഐ എഫ് ഇ പദ്ധതി ആയിരക്കണക്കിന് നഴ്സുമാരുടെ ജീവിതം മാറ്റിമറിച്ചു. എൻ എച്ച് എസിലെ ജോലി ഒഴിവുകൾ നികത്താൻ വലിയ പിന്തുണ നൽകുന്നുവെന്ന് അവർ പറഞ്ഞു. യു കെയിൽ ഹെഡ്ലൈറ്റ് ഫ്ലാഷ് ചെയ്യുന്നത് നിയമവിരുദ്ധം. ആയിരം പൗണ്ട് വരെ പിഴ ലഭിച്ചേക്കാം. റോഡിൽ മറ്റ് ഡ്രൈവർമാരെ സഹായിക്കാനായി ഹെഡ്ലൈറ്റ് ഫ്ലാഷ് ചെയ്യുന്നത് പലരും സാധാരണമായി ചെയ്യാറുണ്ടെങ്കിലും ഹൈവേ കോഡ് റൂൾ നൂറ്റി പത്ത് നൂറ്റി പതിനൊന്ന് പ്രകാരം ഇത് നിയമലംഘനമാണ്. സ്പീഡ് ക്യാമറയോ പോലീസ് വേഗതാ പരിശോധനയെക്കുറിച്ചോ മുന്നറിയിപ്പ് നൽകാൻ ലൈറ്റ് ഫ്ലാഷ് ചെയ്താൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ പോലീസ് ആക്ട് സെക്ഷൻ എൺപത്തി ഒൻപത് അനുസരിച്ച് ആയിരം പൗണ്ട് വരെ പിഴ ലഭിക്കാം. ഹെഡ്ലൈറ്റുകൾ നിങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവരെ അറിയിക്കാനല്ലാതെ മറ്റ് സന്ദേശങ്ങൾ കൈമാറാനോ ഭീഷണിപ്പെടുത്താനോ ഉപയോഗിക്കരുതെന്ന് ഹൈവേ കോഡ് വ്യക്തമാക്കുന്നു. ഇത് ലംഘിച്ചാൽ കേസെടുക്കുകയും അപകടമുണ്ടായാൽ കോടതിയിൽ തെളിവായി ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല ഉദ്ദേശത്തോടെ മറ്റുള്ളവർക്ക് ശിക്ഷ ഒഴിവാക്കാൻ ശ്രമിച്ചാലും ഈ പ്രവൃത്തി പോലീസിന്റെ ജോലിയെ തടസ്സപ്പെടുത്തിയാലോ റോഡ് സുരക്ഷയ്ക്ക് ഭീഷണിയായോ കണക്കാക്കപ്പെടാം. ഡ്രൈവർമാർ ഹെഡ്ലൈറ്റ് ഉപയോഗിക്കുമ്പോൾ ഹൈവേ കോഡ് കർശനമായി പാലിക്കണമെന്ന് വിദഗ്ധർ ഉപദേശിക്കുന്നുണ്ട്.
എയർ ഇന്ത്യ വിമാനാപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ യു കെയിലേക്ക് തെറ്റായി അയച്ചതായി ഗുരുതര ആരോപണം ഉയർന്നു. ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ നിന്ന് ഗാറ്റ്വിക്കിലേക്കുള്ള വിമാനം തകർന്ന് ഇരുന്നൂറ്റി അറുപത് പേർ മരിച്ച ദുരന്തത്തിന് ശേഷം ശോഭന പട്ടേലിന്റെ മൃതദേഹത്തിനോടൊപ്പം മറ്റൊരാളുടെ ശരീരഭാഗങ്ങൾ കണ്ടതായി മകൻ മിതേൻ പട്ടേൽ വെളിപ്പെടുത്തി. ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഒരു കുടുംബത്തിന് തെറ്റായ മൃതദേഹവും മറ്റൊരു കുടുംബത്തിന് ഒന്നിലധികം വ്യക്തികളുടെ ശരീരഭാഗങ്ങൾ ഒരേ ശവപ്പെട്ടിയിൽ ലഭിച്ചതായും ആരോപിക്കപ്പെടുന്നു. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം മൃതദേഹങ്ങൾ ഏറ്റവും പ്രൊഫഷണലായ രീതിയിൽ കൈകാര്യം ചെയ്തതായി അവകാശപ്പെട്ടെങ്കിലും യു കെ അധികൃതരുമായി ചേർന്ന് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുകയാണെന്ന് വ്യക്തമാക്കി. ലണ്ടനിലെ coroner doctor Fiona Wilcox D N A പരിശോധനയിലൂടെ ഈ വീഴ്ചകൾ കണ്ടെത്തി. എയർ ഇന്ത്യ മൃതദേഹങ്ങൾ തിരിച്ചറിയൽ തങ്ങൾക്ക് പറ്റില്ലെങ്കിലും ആശുപത്രി അധികൃതരാണ് ഈ പ്രക്രിയ നിർവഹിച്ചതെന്ന് വ്യക്തമാക്കി. ഈ സംഭവം ബന്ധുക്കൾക്ക് വലിയ മാനസിക വേദന ഉണ്ടാക്കിയതായി മിഥേൻ ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നു. യു കെ ഹോം ഓഫീസ് അഭയാർത്ഥി ഹോട്ടലുകളുടെ വിവരങ്ങൾ ഫുഡ് ഡെലിവറി കമ്പനികളുമായി പങ്കുവയ്ക്കും. അനധികൃത തൊഴിൽ തടയുന്നതിന്റെ ഭാഗമായി അഭയാർത്ഥികളെ പാർപ്പിച്ചിരിക്കുന്ന ഹോട്ടലുകളുടെ സ്ഥാന വിവരങ്ങൾ ഡെലിവറൂ, ജസ്റ്റ് ഈറ്റ്സ്, ഊബർ ഈറ്റ്സ് തുടങ്ങിയ ഫുഡ് ഡെലിവറി കമ്പനികളുമായി പങ്കുവയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഈ നടപടി ഹോട്ടലുകൾക്ക് സമീപം അമിത സമയം ചിലവഴിക്കുന്ന അക്കൗണ്ടുകൾ തിരിച്ചറിഞ്ഞ് അനധികൃത തൊഴിൽ കണ്ടെത്താനും അഭയാർത്ഥികൾ അവരുടെ അക്കൗണ്ടുകൾ മറ്റുള്ളവർക്ക് കൈമാറുന്നത് തടയാനും ലക്ഷ്യമിടുന്നു. യു കെയിൽ ആദ്യ പന്ത്രണ്ട് മാസത്തേക്കോ അഭയാർത്ഥി അപേക്ഷ അംഗീകരിക്കപ്പെടുന്നത് വരെയോ അഭയാർത്ഥികൾക്ക് ജോലി ചെയ്യാൻ അനുമതിയില്ല. യു കെ ഹോം ഓഫീസ് പറയുന്നതനുസരിച്ച് ഈ ഡാറ്റ പങ്കിടൽ നടപടി ആയിരക്കണക്കിന് ആളുകളെ ഡെലിവറി പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നീക്കം ചെയ്യാൻ കാരണമായിട്ടുണ്ട്. ഹോം സെക്രട്ടറി യെവൈ കൂപ്പർ ഈ നടപടി അനധികൃത തൊഴിൽ തടയുന്നതിനും സംഘടിത കുടിയേറ്റ കുറ്റകൃത്യങ്ങൾക്കെതിരെ പോരാടുന്നതിനും സഹായിക്കുമെന്ന് വ്യക്തമാക്കി. യു കെയിൽ ഭക്ഷണ വില വർധന, കുടുംബങ്ങൾക്ക് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പൗണ്ടിന്റെ അധിക ചെലവ്. ഭക്ഷണ പാനീയ വിലകൾ അഞ്ചേ ദശാംശം രണ്ട് ശതമാനം വർദ്ധിച്ചതിനാൽ ശരാശരി കുടുംബ ചെലവ് ഈ വർഷം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പൗണ്ട് വർദ്ധിക്കുമെന്ന് ന്യൂമറേറ്റിക്സ് വേൾഡ് പാനൽ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ജൂലൈ പതിമൂന്ന് വരെയുള്ള നാലാഴ്ചകളിൽ ചോക്ലേറ്റ്, വെണ്ണ, ഫ്രഷ് മാംസം തുടങ്ങിയവയുടെ വില കുത്തനെ ഉയർന്നപ്പോൾ നായ ഭക്ഷണം, മിഠായി, ലോണ്ടറി ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വിലയിൽ നേരിയ കുറവുണ്ടായി. ഉപഭോക്താക്കൾ വില കുറഞ്ഞ സ്വന്തം ബ്രാൻഡ് സാധനങ്ങളിലേക്ക് മാറുകയും ലളിതമായ ഭക്ഷണം തയ്യാറാക്കുകയും ചെയ്യുന്നുണ്ടെന്ന് പ്രൊഫൈൻസ് മക്കേവിച്ച് ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷം ഊർജ വളം വിലകൾ വർദ്ധിച്ചത് ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റത്തിന് കാരണമായിട്ടുണ്ട്. യു കെയിലെ അഞ്ചിലൊന്ന് കുടുംബങ്ങൾ പലചരക്ക് ബില്ലുകൾക്കായി ബുദ്ധിമുട്ടുന്നുവെന്ന് വേൾഡ് പാനൽ മുന്നറിയിപ്പ് നൽകുന്നു. ചിലർക്ക് ഇനി ചിലവ് കുറയ്ക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. ശരാശരി വാർഷിക പലചരക്ക് ചെലവ് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പൗണ്ടാണ്. എന്നാൽ ഷോപ്പിംഗ് ശീലങ്ങൾ മാറ്റിയില്ലെങ്കിൽ ഇത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പൗണ്ട് വർദ്ധിക്കും. ജൂൺ വരെയുള്ള വർഷത്തിൽ പണപ്പെരുപ്പ നിരക്ക് മൂന്ന് ദശാംശം ആറ് ശതമാനമായി ഉയർന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണ്. സൂപ്പർ മാർക്കറ്റുകളിൽ പ്രൊമോഷൻ തേടുക, വില കുറഞ്ഞ കടകളിലേക്ക് മാറുക, അല്ലെങ്കിൽ വീട്ടിൽ ലളിതമായ ഭക്ഷണം ഉണ്ടാക്കുക തുടങ്ങിയവയാണ് പോംവഴികളെന്ന് മക്കേവെറ്റ് നിർദ്ദേശിക്കുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.